സായിപ്പ് അവിടെ കുളിക്കണ ചേച്ചിയുടെ ഫോട്ടോ എടുക്കണ്. മിടുക്കനാ മിടുക്കനാ, കൊള്ളാട്ട സായിപ്പ്. ഈ ഗുഹയുടെ ഉള്ളിൽ കൂടെ ആട്ടാ പോണ്ടേ. ഗൂഗിൾ മാപ്പ് കാട്ടിത്തരണ വഴിയാണ് കേട്ടോ, അല്ലാണ്ട് ഞാൻ കണ്ടുപിടിക്കണ വഴിയൊന്നുമല്ല.
Yeah, it's chilling stuff.
Chilling.
No weed, seed.
Seed, weed no seed.
Seed.
ആ.
It's only chewing, then we more chill stuff.
ആ. Chill stuff. ഞാൻ ഈവനിങ് ഓർഡർ ചെയ്യാന്ന് വിചാരിച്ച് നിൽക്കണ സാധന. ഇൻഗ്രീഡിയൻസ്. എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് ചെറിയൊരു സ്പെഷ്യൽ വീഡിയോ ആണ് ഗൈസ്. ഇന്ന് ആക്ച്വലി നമ്മൾ ചെറുതായിട്ടൊന്ന് ഹംപി എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. ഇന്നലെ നമ്മൾ താമസിച്ച സ്ഥലമാണ് നിങ്ങളിപ്പോൾ ബാക്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഫുള്ള് ടെൻ്റാണ് കേട്ടോ. ഇതൊരു ചെറിയൊരു ഇസ്രായേൽ കോളനി ആണെന്ന് വേണമെങ്കിൽ പറയാം. ഫുൾ ഇസ്രായേലിൽ നിന്നും വന്ന സുഹൃത്തുക്കളാണ് കേട്ടോ ഇവിടെ കൂടുതലുള്ളത്. ഒരു 10-50 പേരോളം ഉണ്ടാവും. സോ ഇന്ന് നമ്മൾ നമ്മുടെ ടെൻറ്റിൽ നിന്നും, ഇവിടെയൊക്കെ ടെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി ഇവിടെയാണ് പാമ്പിനെ കണ്ടത്. ടെൻറ്റിൻ്റെ അടുത്തേക്ക് കയറി വന്നത്. എല്ലാവരും ഇവിടുത്തെ ഇസ്രായേലിൽ നിന്ന് വന്ന കുറച്ച് പെൺകുട്ടികളെല്ലാവരും കൂടി ഓളിയിട്ട് ഓണറിനെ വിളിച്ച് ഓണർ വന്ന് ചാക്കിലിട്ട് കൊണ്ടുപോയി. ഇന്നലത്തെ വ്ളോഗ് കണ്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കണ്ടില്ലെങ്കിൽ നിങ്ങൾ കാണാം. എല്ലാ ദിവസവും തിങ്കൾ മുതൽ വെള്ളി വരെ 6 മണിക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ടെൻറ്റും കാര്യങ്ങളൊക്കെ, നമ്മുടെ ബൈക്കും കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഇത് ആക്ച്വലി ഒരു ഷാക്ക് പോലെയാണ് കേട്ടോ. ലൈക്ക് അടിപൊളി വൈബാണ് ഇവിടെ. ഇവിടെ കൂടുതലും ഇസ്രായേലിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച അങ്ങനെ നിൽക്കുന്നവരാണ് കേട്ടോ ഇവിടെ ഫുള്ള്. ഇസ്രായേലി ആയതുകൊണ്ട് തന്നെ അവരുടെ ഭാഷ ഒരു പിടിയില്ലല്ലോ. ഇവിടെ മലയാളം തന്നെ ഇടയ്ക്കിടയ്ക്ക് പറയുമ്പോൾ തെറ്റും, പിന്നെയാണ് ഇസ്രായേലിയൻ ഭാഷ കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് പേര്, കുറച്ച് പേർക്കൊക്കെ ഇംഗ്ലീഷ് അറിയാം. അപ്പോൾ എനിക്ക് അറിയാവുന്ന മുറി ഇംഗ്ലീഷൊക്കെ വെച്ച് ഞാൻ അവരോട് പറഞ്ഞ് മനസ്സിലായി പരിചയപ്പെട്ടു. അപ്പോൾ ഇന്ന് ഇവിടെ നിന്ന് നമ്മൾ ഇവിടെ തന്നെയാണ് രാത്രി സ്റ്റേ ചെയ്യണത്. പക്ഷേ ഇവിടെ നിന്ന് ഒരു 6 കിലോമീറ്റർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇത് കുറച്ച് ലൊക്കേഷൻസ് ഉണ്ട് കേട്ടോ. നമ്മുടെ സ്റ്റോൺ ടെമ്പിൾ, അതുപോലെ തന്നെ ഇന്നലെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹനുമാൻ്റെ ജന്മസ്ഥലമായിട്ടുള്ളൊരു മലയുണ്ട്. അവിടെ സൺസെറ്റ്, സൺറൈസ്, പിന്നെ ഒരു റൈഡുണ്ട്, പിന്നെ സൺസെറ്റ് കാണാൻ പറ്റുന്ന ഒരു കിടിലൻ ലൊക്കേഷൻ ഉണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് ലൊക്കേഷൻസ് ഉണ്ട്. ഇന്ന് കാലത്ത് തന്നെ ഇറങ്ങാണ്, കുറച്ചൊന്ന് എക്സ്പ്ലോർ ചെയ്യണം. This is my channel. <laughs> Subscribe, but you don't know my language, Malayalam.
I take you someday. Yeah. Ah, you talk in India?
Yeah.
Indian language?
<laughs> I'm just showing her my channel, YouTube channel.
בואנה, הוא מפורסם אחושרמוטה. יש לו 500K עוקבים.
כמה יש לו?
<laughs>
קבל, עורך, כאלה.
Yeah.
לא, אז את זה ראיתי, כן, עכשיו הוא הראה לי.
Yeah.
אשכרה.
And guys, say hi. Hi, he is
היי.
היי.
Mr. Alon.
אלון.
Alon, and you?
אלה.
Ella. Ella, okay.
Yeah.
You both are from Israel.
Yeah.
Okay, cool. My new friends, guys. <laughs> സായിപ്പുമാര് ഇവിടെ വരണത് മെയിനായിട്ട് ബുൾഡറിങ് ചെയ്യാൻ വേണ്ടിയിട്ടാ.
<laughs>
BOULDERING. നമ്മൾ റോക്ക് ക്ലൈമ്പിംഗ് എന്ന് പറയില്ലേ, അതിൻ്റെ വേറൊരു പേരാട്ടാ. അങ്ങനെയാണ് ഇവിടെ പറയുക, ബുൾഡറിങ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ചെയ്യാനാണ് ഇവിടെ എല്ലാ സായിപ്പന്മാരും ഈ ഭാഗത്തേക്ക് വരണത് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഹിപ്പി ഐലൻഡിനോട് ചേർന്നിട്ടാണ് ഈ സ്ഥലം വരണത്. അപ്പോൾ ഇപ്പൊ നമ്മള് പോണത് ഹംപിയിലേക്കാണ് കേട്ടോ. ഹംപിയുടെ മെയിൻ സ്ഥലം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ 50 രൂപ നോട്ടിലൊക്കെ ഉണ്ടായിരുന്ന കാണുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, പിന്നെ ടെമ്പിൾസ്, അങ്ങനെയൊക്കെ ജസ്റ്റ് ഒന്ന് റൗണ്ട് അപ്പ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ പോണത്. ഞാനൊക്കെ കാലത്ത് ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. 8 മണി 9 മണിയൊക്കെ ആകുമ്പോൾ. ഈ ഇസ്രായേലിൽ നിന്ന് വന്നിട്ടുള്ള അവർ ഈ പറഞ്ഞോണം 11 മണി 11:30 അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് ടൈം. കാരണം ഇന്നലെ ഞാൻ ആ സമയത്ത് എത്തിയപ്പോൾ അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുള്ളൂ കേട്ടോ. ഇന്നലെ ഞാനിവിടെ 12 മണിയായപ്പോൾ എത്തിയേ. അപ്പോൾ നമ്മുടെ അവിടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടില്ല, വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞു, പക്ഷെ ഒന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ധൃതിയില്ല, കുഴപ്പമില്ല, ഞാൻ ബിസ്ക്കറ്റും വെള്ളം കുടിച്ചിട്ട് കാലത്ത് കുറച്ച് റൈഡ് ചെയ്യാം എന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ ഒരു വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. നമ്മളൊരു റിസർവ് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ പോണത്. ചെക്ക് പോസ്റ്റ് ഉണ്ട്, കരിങ്കുരങ്ങുകൾ കുറേ ഉണ്ട് ഈ ഭാഗത്ത്. ഇവിടെ ഒരു ഫെറി ഉണ്ട് കേട്ടോ അപ്പുറത്തേക്ക്, ലേക്കിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക്. അപ്പോൾ ഓക്കെ, 850 മീറ്റർ കഴിഞ്ഞ ഒരു ഇതുണ്ടെന്നാണ് പറഞ്ഞ കേട്ടോ. ഫെറി എടുത്തിട്ട് പോകണം, അല്ലെങ്കിൽ 10-20 കിലോമീറ്റർ ചവിട്ടേണ്ടി വരും കേട്ടോ. ഞാനൊരു 10-20 കിലോമീറ്റർ ചവിട്ടാന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പിന്നെയാണ് ഞാൻ അറിഞ്ഞത് ഇവിടെ നിന്നൊരു ഫെറി ഉണ്ട് കേട്ടോ അപ്പുറത്തെ ഇതിലേക്ക്. ഞാൻ ഇതൊന്ന് മാറി ജീൻസാക്കി, കാരണം നമ്മൾ ഹിസ്റ്റോറിക് പ്ലേസിലേക്കാണ് പോണത്, പ്ലസ് ടെമ്പിള് ആ ഒരു ഇതൊക്കെയാണ് കേട്ടോ. സോ പാൻറ് ഇടാന്ന് വിചാരിച്ചു. ഹംപിയിൽ വരാണെങ്കിൽ നിങ്ങൾക്ക് കൊട്ടവഞ്ചി സവാരി ഉണ്ട് കേട്ടോ ഇവിടെ. കൊട്ടവഞ്ചിയിലും പോണെങ്കിൽ പോവാം. ഇത് കൊള്ളാം കേട്ടോ. ആ ആ ഇതന്നെ എൻ്റെ പൊന്നെ. ഓ, ഇതിങ്ങനെ ക്രോസ് ചെയ്യണമെന്നുണ്ട് കേട്ടോ. ഇത് മുങ്ങില്ലല്ലോ അല്ലേ? അല്ലേ? ഇല്ല, മുങ്ങില്ല ഗൈസ്, സ്ട്രോങ് ആണ് കേട്ടോ. പോകോലൊരു പരിപാടിയുണ്ട്, ഇതിങ്ങനെ കറങ്ങി കറങ്ങി പോണത്. അതുപോലെ എനിക്ക് ഓർമ്മ വരണ കേട്ടാ.
ഇതാണ് നമ്മുടെ ഫെറി. 70 രൂപയാണ് കേട്ടോ പറഞ്ഞത് അപ്പുറത്തേക്ക് കിടത്താൻ വേണ്ടിയിട്ട്. ആൾക്കാർ ഇനിയും വരണമെന്ന് തോന്നുന്നുണ്ട്, എന്നിട്ടത് എടുക്കുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. അപ്പുറത്ത് എനിക്ക് വലിയൊരു ഇതും കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ ആ ടെമ്പിളാണ് തോന്നുന്നു നമ്മുടെ ആനന്ദം സിനിമയിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള ഇതും തോന്നുന്നുണ്ട്. അറിയില്ല, അങ്ങോട്ട് പോയി നോക്കണം. ആ സൈഡിലേക്കാണ് നമ്മളിപ്പോൾ പോണത്. ഇവിടെ ഇറങ്ങിയിട്ട് കൊട്ടവഞ്ചി ഇതൊക്കെ ഉണ്ട് കേട്ടോ. അവർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് മോട്ടർ. നമ്മളപ്പുറത്തെ സൈഡിലേക്കാണ് പോണേ. നമ്മുടെ ബോട്ട് എടുത്തു കേട്ടോ. ബോട്ടിലെ ആൾക്കാരുകളും എല്ലാവരും വന്നു കാശ് കൊടുക്കാൻ. ഭയ 70 രൂപയാണ് ഇത് പറഞ്ഞത് കേട്ടോ. സോ ബോട്ട് എടുത്തിട്ട് എല്ലാവരും ഇപ്പോൾ കയറിയിട്ടാ. എല്ലാവരും കയറിയിട്ട് വേറൊരു സൈക്കിളും കൂടിയും വന്നു. സൈക്കിളും വന്നിട്ടുണ്ട്, ഇതും വന്നിട്ടുണ്ട്. ഭയ ബാലൻസ് വന്നില്ല ഭയ. ബാലൻസ് അപ്പോൾ അവിടെ ഇരിക്കാം. എനിക്ക് തോന്നി അവിടെ എനിക്ക് കയറാൻ പറ്റില്ല എന്നുണ്ടാ. സൈക്കിൾ അവിടെ ഇരിക്കുന്നുണ്ട്, പിന്നെ ഇതുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഇരിക്കാം ഗൈസ്. ഇനി ഇവിടെ നിന്ന് നമ്മൾ ബോട്ട് തിരിച്ചിട്ട് ആ സൈഡിലേക്കാണ് പോണേ കേട്ടോ. ആ സൈഡിൽ ജസ്റ്റ് ഒന്ന് ക്രോസ് ചെയ്യുക, അത്രേ ഉള്ളൂ കേട്ടോ. അതിനാണ് 70 രൂപ. അങ്ങനെ ആനത്തല പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. അതേ ബോട്ട് തിരിച്ചു, ഇനി നേരെ റിവേഴ്സ് അങ്ങോട്ട് പോകും കേട്ടോ. ഒരു 100 മീറ്റർ അങ്ങോട്ടേക്ക് പോകാൻ, അതാണ് സംഭവം. വേറെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. സോ അങ്ങോട്ട് വയസ്സ് അല്ലെങ്കിൽ 23 കിലോമീറ്റർ ചുറ്റി വളഞ്ഞ് പോകണം കേട്ടോ. അതിനെക്കാട്ടും ഭേദം ഇങ്ങനെ ഇങ്ങനെ കയറി പോണതാ, ഫെറി എടുത്ത് പോണതാ. നിങ്ങൾക്ക് വേണമെങ്കിൽ സൈക്കിളും കിട്ടും കേട്ടോ. സൈക്കിൾ നിങ്ങൾക്ക് റെന്റിന് എടുക്കാന്ന് തോന്നുന്നുണ്ട്. സായിപ്പ് റെന്റിന് എടുത്തിട്ടാണ് വരണത്. Okay, thank you bye. Balance വന്നു. ദൈവം ആ സൈക്കിളിൻ്റെ കമ്പിമ വന്ന് ചവിട്ടി നിൽക്കണ ആള് എൻ്റെ അല്ല. അപ്പോൾ നോക്കട്ടെ കേട്ടാ. ഇവിടെ കുറേ ആൾക്കാർ തുണി അലക്കലും പരിപാടികളൊക്കെ അതിൻ്റെ സൈഡിൽ കൂടെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അമ്മി ഈ വേലിയേറ്റം വേലിയിറക്ക സമയത്ത് എന്താ സംഭവിക്കാവോ ഇവിടെ? എങ്ങനെ ഇത് കൃത്യ അളവിൽ നിൽക്കുക അവിടെ? എനിക്കറിയില്ല കേട്ടാ. ഇതേ അവരിപ്പോൾ കൃത്യം ഇതാക്കി ലെവലാക്കി. How much they charge you for this bike? ആ 200. Okay, fine fine fine. Yeah, it's fine. <laughs> Sahib അവിടെ കുളിക്കണ ചേച്ചിയുടെ ഫോട്ടോ എടുക്കണ്. മിടുക്കനാ മിടുക്കനാ, കൊള്ളാട്ട സായിപ്പ്. ഞാൻ നോക്കുമ്പോൾ ക്യാമറ എടുത്തിട്ട് സിമ്പിളായിട്ട് ഫോട്ടോ എടുക്കണ്. ആ ചേച്ചി അവിടെ കുളിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ പുല്ലേ. ഓ, ഈ സ്റ്റെപ്പ് ഫുള്ള് കയറണം കേട്ടോ. ഇതാ നമ്മുടെ ബോട്ടാണ് കേട്ടോ പോയോണ്ടിരിക്കണേ, കല്ലിൻ്റെ ഇടയിൽ കൂടെ. ആ ബോട്ടാണ് നമ്മുടെ പോയോണ്ടിരിക്കണേ. നമുക്ക് വരേണ്ടത് ഈ വഴി തന്നെ കേട്ടോ, അങ്ങോട്ട് പോകേണ്ടത് തിരിച്ച് നമ്മുടെ റൂമിലേക്ക്.
EP Island.
ആ വോ IP island, Hippie island the side.
EP Island. That's yeah.
ആ hippie island,
You know, Kerala people, they come like a lot of people here.
ആ
They go to EP Island.
Hippie island,
Yeah, they scoring about Hampi seed.
Hampi seed, see chilling.
Yeah, it's chilling stuff. No weed, seed.
ആ seed, weed no seed.
Seed.
ആ
It's only chewing, then we more chill stuff.
ആ Chill stuff. हाँ Kerala people will go to Hippie Island.
Everyone's Kerala has come to the Hampi.
हाँ और कौन सा टेम्पल है? मंदिर है Shiva temple मंदिर।
Shiva. Shiva.
हाँ
Virupaksha.
Virupaksha.
Virupaksha is named Shiva.
हाँ विरूपाक्षा। हाँ ओके। आपका नाम क्या है? आपका नाम क्या है?
मेरा नाम राजू।
हाँ राजू, राजू भाई, राजू भाई। <laughs>
आपको हम्पी सीड चाहिए
हम्पी सीड।
तो इधर एक लड़का है, वो देता है,
हाँ हाँ वो लड़का सेल सेल करता है सीड में।
बेचता है, सेल सीड।
हाँ ओके ओके। हाँ कितना for seed?
Cheap price भैया, Cheap.
Cheap. I don't chew or smoke.
Smoke है उसके पास, क्रिस्टल हैश है, Crystal hash, वो स्मेल नहीं आता है, कब पिएगा ना
Crystal. हाँ स्मेल नहीं है। हाँ हाँ शांति।
शांति।
हाँ क्रिस्टल है कितना फॉर क्रिस्टल?
हाँ, सो आपका चॉइस वो आता है 1 तोला,
हाँ 1 तोला। हाँ हाँ
1 तोला, 1 तोला आता है, वो इतना बाल आता है, एक एक बाल एक एक ग्राम, 12 बाल आता है एक तोला को।
हाँ हाँ ग्राम 2 लाख।
2 लाख नहीं रे, एक तोला को 12 बाल है।
हाँ हाँ आओ छोटा छोटा पीस।
हाँ, वो एक बाल एक जेंट की होता है, वो 3000 बेचते।
हाँ ओके ओके ओके। हाँ कितना रुपये कितना? 3000 क्रिस्टल। सीड कितना सीड?
सीड तो 100 सीड्स, 10 सीड वन टाइम ट्रिप करता है, वो 100 सीड्स 3000।
हाँ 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 100 सीड्स। ओके ठीक है भैया। नहीं नहीं चाहिए, नहीं चाहिए।
या मैं नहीं बोल रहा है, तुम not forcing to I you.
हाँ हाँ ठीक है। No no no, I don't smoke, I don't drink, I don't use any kind of alcohol items.
हाँ, it's good for bicycle.
Yeah, good for bicycle. <laughs>
See you later.
See you later buddy. Cycle അവിടെ നിന്ന് വെച്ചേട്ടാ. ആ ചേട്ടനായിട്ട് സംസാരിച്ചിട്ട് ഇവിടെയാണ് വന്നത്. നമ്മൾ സൈക്കിൾ ഇവിടെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് സൈക്കിളും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കണേ. ഞാൻ ഈ യാത്രയുടെ മെയിൻ ഇത് തന്നെ പറയണത് സേ നോ ടു ഡ്രഗ്സ് എന്നാണ്. ഡ്രഗ്സിനെക്കാട്ടും അഡിക്റ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്, അത് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. എനിക്ക് സൈക്ലിംഗ് ആണ്, അപ്പോൾ നിങ്ങൾക്കും അത് ഓരോ കാര്യങ്ങളായിരിക്കും കേട്ടോ. സോ ഇങ്ങനത്തെ ലൈക്ക് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളൊന്നും ചെന്ന് പെടണ്ട. അങ്ങനെ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, കണക്ക് പുറത്ത് വിട്ടിട്ടുണ്ട് ഞാൻ.
3000 ചെറിയ കുപ്പിക്ക് 4000 രൂപ 1000 രൂപ ഒക്കെ കിട്ടും കേട്ടോ. സോ അവനെൻ്റെ ആരോഗ്യം അവനെ തന്നെ കാക്ക. നമ്മളിപ്പോൾ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ക്യാപിറ്റലിലേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ കുറേ ടെമ്പിളും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഓരോന്നിനും ഓരോരോ വിശേഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സാധാരണ ഒരു ഹംപി എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ ഒരാഴ്ചയൊക്കെ എടുക്കണം എന്നുള്ളതാണ്. ഇപ്പം ഞാനിവിടെ കണ്ടിട്ടുള്ള ഫോറിനേഴ്സ്, ഇസ്രായേലിൽ നിന്ന് വന്നിട്ടുള്ളവരായാലും യൂറോപ്യൻസ് ആയാലും ഒരാഴ്ചയൊക്കെ ആയിട്ട് ഇവിടെ എക്സ്പ്ലോർ ചെയ്യണതാണ്. നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നത് ഹിപ്പി ഐലൻഡിലാണ്. കുറേ നമുക്ക് റോക്ക് ക്ലൈമ്പിങ്ങും അങ്ങനത്തെ കുറേ സെക്ഷനും കാര്യങ്ങളൊക്കെയുള്ള സ്ഥലത്തായിരുന്നു ഞാൻ നിന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഈ ടെമ്പിളിൻ്റെ അവിടേക്കാണ് കേട്ടോ. ഇതാണ് വിരൂപക്ഷ ടെമ്പിൾ ഹംപി എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആനന്ദം സിനിമയിലൊക്കെ ഉള്ള ഒരു ഇതാണ് കേട്ടോ. ഒരു ടെമ്പിളും കാര്യങ്ങളൊക്കെയാണ്. ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ വിജയനഗര ഡിസ്ട്രിക്റ്റിലോ കർണാടകയിലാണ് ഇത് സ്ഥിതി ചെയ്യണത്. ഇവിടെ നിന്നിട്ട് മാങ്ങയാണോ സ്ഥിതി ചെയ്യണത്. സോ ഇവിടെ രണ്ട് എൻട്രൻസ് ഉണ്ട്. ഒരെണ്ണം ഈ എൻട്രൻസും അതുപോലെ തന്നെ അപ്പുറത്തും ഒരു എൻട്രൻസ് ഉണ്ട് കേട്ടോ. രണ്ട് എൻട്രൻസിലായിട്ടാണ് നമുക്ക് അങ്ങോട്ടേക്ക് ഉള്ളിലേക്ക് കിടക്കാൻ പറ്റും. ഉള്ളിൽ എനിക്ക് തോന്നണില്ല ഒരു ദിവസം കൊണ്ട് കവർ ചെയ്യാൻ പറ്റുന്നു കേട്ടോ. അവിടുത്തെ കൊത്തുപണികളും ആർക്കിടെക്റ്റ് പരമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും. പക്ഷെ എൻ്റെ പൊന്നെ, കുറേ ആൾക്കാരുണ്ട് കേട്ടോ, കുറേ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഇത് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് ഏറ്റവും ടോപ്പ് ലിസ്റ്റിൽ നിൽക്കുന്ന ഇതുകളാണ് കേട്ടോ. ആർക്കിയോളജി ഇതിൽ നിൽക്കുന്ന ഇതുകളാണ്. യുനെസ്കോൻ്റെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റും കൂടിയാണിത്. കുറേ മോണ്യുമെൻസും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഉള്ളിലേക്ക് കയറാൻ പറ്റുമോ എങ്ങനെയാണെന്ന് നോക്കിയോട്ടെ. എൻ്റെ പൊന്നെ കിടിലൻ. എനിക്ക് മെയിനായിട്ട് കാണേണ്ടത് ആ സ്റ്റോൺ ഇതാണ് കേട്ടോ, സ്റ്റോൺ ചാരിയറ്റാണ് കാണേണ്ടത്. ഓ, ഉള്ളിലേക്ക് ചെരുപ്പിടാൻ പറ്റില്ല കേട്ടോ. ഇപ്പോഴാണ് മനസ്സിലായാണ് കേട്ടോ, ഇതാണ് ടെമ്പിൾ വരണത്. നമ്മൾ ടെമ്പിളിൻ്റെ സൈഡിലുള്ള റിവർ ഇത് ഫെറി എടുത്തിട്ടാണ് വന്നത് കേട്ടോ. പക്ഷേ ഇതാണ് ഇതിൻ്റെ മെയിൻ എൻട്രൻസ് വരണത് കേട്ടോ. ഈ വഴി കൂടെയാണ് മെയിൻ എൻട്രൻസ്. ഞാനും വിചാരിച്ച് ഇതിൻ്റെ എൻട്രൻസ് ഇങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഇവിടെ കുറേ ഫോറിനേഴ്സും കുറേ ടൂറിസ്റ്റുകളെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു ടെമ്പിളിൻ്റെ ഉള്ളിൽ കാണാൻ വേണ്ടിയിട്ട്, കയറാൻ വേണ്ടിയിട്ട് കേട്ടോ. വിരൂപക്ഷ ടെമ്പിൾ ശിവൻ്റെ അമ്പലമാണ്. ശിവനാണ് പ്രതിഷ്ഠ എന്ന് പറഞ്ഞില്ലേ, മറ്റേ കഞ്ചാവ് വിൽക്കണ ചേട്ടൻ പറഞ്ഞില്ലേ, രാജുഭായ് പറഞ്ഞു തന്നതുപോലെ. അങ്ങോട്ടേക്ക് കുറേ നടക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ലക്ഷ്യം സ്റ്റോൺ ചാരിയറ്റ് അഥവാ കല്ലുകൊണ്ട് നിർമ്മിച്ച രഥം. അത് അനങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനനക്കം സംഭവിച്ചു കഴിഞ്ഞാൽ ലോകാവസാനം ഉണ്ടാകും എന്നൊക്കെയാണ് ഐതിഹ്യങ്ങൾ ഉള്ളത് കേട്ടോ. നമുക്ക് അതാണ് എൻ്റെ ലക്ഷ്യസ്ഥാനം. ഇപ്പം ഈ ഫുള്ള് ഈ പറഞ്ഞോണം ഓഫ് റോഡാണ് കേട്ടോ. ഫുള്ള് ഓഫ് റോഡ്. മാപ്പിൽ കാറും ബൈക്കും പ്ലെയിനും ട്രെയിനൊക്കെ ഉണ്ടല്ലോ ലൊക്കേഷനായിട്ട് ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊന്നും ഇടാൻ പറ്റില്ല കേട്ടോ, ജസ്റ്റ് വാക്കിംഗ് മാത്രം. ഇതൊരു 4 ലക്ഷം ഞാൻ ജസ്റ്റ് ഗൂഗിൾ ചെയ്തപ്പോൾ കണ്ടതാണ്, 4,18,000 ഹെക്ടറിൽ വ്യാപിച്ച് കിടക്കുന്ന ഒരു ക്യാപിറ്റലാണ് കേട്ടോ ഇത് വരുന്നത്. വിജയനഗര സാമ്രാജ്യം എംപയറിൻ്റെ ആ സമയത്ത് നൂറ്റാണ്ടുകൾക്ക് മുന്നേ കേട്ടോ. അപ്പം നമ്മളിപ്പോൾ വന്നത് വിരൂപാക്ഷ ടെമ്പിളിൽ നിന്നാണ്. 14th 1565 C ആണ് അതിൻ്റെ ഇത് എഴുതിയിരിക്കുന്നത്. ഇനി വിത്തള ടെമ്പിളിൻ്റെ ആ സൈഡിലേക്കാണ് പോണത്. എനിക്ക് മെയിനായിട്ട് ഇവിടെ കാണുന്നത് വേറെ ഒന്നുമില്ല കേട്ടോ, ഫുള്ള് ചരിത്രം ആ സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ്. എനിക്ക് ആ 50 രൂപ നോട്ടിൽ അതുപോലെ തന്നെ ആ ഒരു രഥം അനങ്ങിക്കഴിഞ്ഞാൽ ലോകം അവസാനിക്കുമെന്നൊക്കെ യൂട്യൂബിൽ കുറേ പേര് തള്ളിയിട്ടുണ്ടായിരുന്നു. ചരിത്രം ഐതിഹ്യം എന്ത് വേണേലും ആവാലോ. അപ്പോൾ അതൊന്ന് കാണണമെന്നുണ്ട് കേട്ടോ, കാരണം നമ്മൾ എന്നും ഉപയോഗിക്കുന്ന സംഭവമല്ല 50 രൂപയുടെ നോട്ട്. അപ്പോൾ അത് തപ്പിയിട്ടാണ് വരണത്. എൻ്റെ പൊന്നെ, ഒരു പ്രത്യേക തരം വൈബിട്ടാ, ഒരു കിടിലൻ വഴി. നോക്കിയേ, ഈ ഗുഹയുടെ ഉള്ളിൽ കൂടെ ആട്ടാ പോണ്ടേ. ഗൂഗിൾ മാപ്പ് കാട്ടിത്തരുന്ന വഴിയാണ് കേട്ടോ, അല്ലാണ്ട് ഞാൻ കണ്ടുപിടിക്കണ വഴിയൊന്നുമല്ല. ഗൂഗിൾ മാപ്പ് കാട്ടിത്തരുന്ന വഴിയാണ്. ഇങ്ങനെയും ഗൂഗിൾ മാപ്പ് കാട്ടിത്തരുമോ? ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു 4 ലക്ഷം ഹെക്ടറിൽ വ്യാപിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഹംപി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ സൈക്കിൾ ഇവിടെ വെച്ചിട്ടുണ്ട്. പയ്യെ ഇവിടെ നിന്ന് എടുത്തിട്ട് പോവാട്ടാ. ഭയ്യ ഓക്കെ. ഇവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട്. നോക്കിയേ, ഇവിടെ ഇതും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് കഴിക്കണമെന്നുണ്ട്. പച്ച നമ്മുടെ മാങ്ങ ഉപ്പ് മുളക് ഇട്ടത്, എൻ്റെ അമ്മേ വായിൽ വെള്ളം വരുന്നു. അരിനെല്ലിക്ക ഉപ്പിലിട്ടത്, കപ്പലണ്ടി, കുറേ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അതെ, ഇവിടെയാണ് നേരത്തെ ഞാൻ കണ്ടു എന്ന് പറഞ്ഞ ആ കൊട്ടവഞ്ചി സഫാരി. ഇതാ നമുക്ക് ഇതിൽ കൂടെ നടന്നിട്ടാണ് ആ ഇതിൻ്റെ രഥത്തിൻ്റെ അവിടേക്ക് പോകേണ്ടത് കേട്ടോ. എൻ്റെ മോനെ, എളുപ്പമല്ല കേട്ടോ. ഞാൻ MTB നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട്. MTB ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ നിമിഷ നേരം കൊണ്ട് കവർ ചെയ്ത് പോവാട്ടോ. അടിപൊളി. ഇവിടെ കുറേ കരിങ്കുരങ്ങുകളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ കരിങ്കുരങ്ങുകളുണ്ട്. സൈക്കിൾ എടുത്ത് കൊണ്ടുപോയില്ലാന്ന് വിചാരിക്കാം. നമ്മുടെ സൈക്കിൾ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ പൊന്നെ. ആ ആ ആ ആ ആ തപ്പുണ അവൻ, തപ്പുണ, തപ്പാൻ മാത്രം എന്നിട്ടുള്ള തപ്പാനൊന്നുമില്ല, സിപ്ടൈ മാത്രമല്ലേ ഉള്ളൂ. ഇതാ അതിൻ്റെ ഉള്ളിൽ കൂടെ അവർ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് ഇത് കൊണ്ടുപോകും കേട്ടോ. എത്രയാന്ന് ചോദിച്ചു നോക്കാം, കയറാനുള്ള മൂടൊന്നുമില്ല എനിക്ക്. എല്ലായിടത്തും ഇതുണ്ട്. How much do you know how much for the ride? ആ, per person 500. It's too much. 500 രൂപ ഒരാൾക്ക്. എന്തിട്ടത് 500 രൂപയ്ക്കുള്ളതൊന്നുമില്ല കൊട്ടവഞ്ചി. ഞാൻ എൻ്റെ കുളത്തിലിട്ട് നീന്തിയോളാം. 500 രൂപ ഈ സാധനം കേട്ടാ. പക്ഷെ ആൾക്കാർ പോണവരൊക്കെ 4 പേരൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊള്ളാലോ, അടിപൊളിയായില്ലേ. അതെന്തായാലും ഇഷ്ടപ്പെട്ടു എനിക്ക്. ഇനി ഇവിടുന്ന് 2 കിലോമീറ്റർ നടക്കാനുണ്ട്.
അടിപൊളി. കാലത്തൊരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, അതിൻ്റെ ആരോഗ്യത്തിൽ പോവാം. എന്നോട് ഗൂഗിൾ മാപ്പ് പറയണത് നേരെ പൊക്കോ നേരെ പൊക്കോ എന്നാട്ടാ. എൻ്റെ പൊന്നെ, ഇതെങ്ങനെയാ ഞാനിവിടെ നേരെ പോവാ? എൻ്റെ പൊന്നെ, ഇതൊരു സാമ്രാജ്യം ഫുള്ളുണ്ടെങ്കിൽ ആ ഫുള്ള് നടന്ന് കാണണമെങ്കിൽ വെറുതെക്കല്ല കേട്ടോ. എനിക്കറിയാം വേറെ എന്തെങ്കിലുമൊക്കെ വഴി ഉണ്ടാവും കേട്ടോ, കാറിലൊക്കെ പോകാനും ഇതൊക്കെ. പക്ഷേ എനിക്ക് നടന്ന് പോകാനും കാണാനും ഉള്ളൊരു വഴിയാണ് മാപ്പിൽ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വഴി വന്നത്. ആ കുഴപ്പമില്ല, 2 കുപ്പി വെള്ളമുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ആൾക്കാരും പോകുന്നുണ്ട് കേട്ടോ. ഇതാ 1 കിലോമീറ്റർ ഇനി നടക്കണം, അഞ്ഞി തിരിച്ചു നടക്കണം കേട്ടോ. ഏത് വഴി കൂടെയാണെന്ന് അറിയില്ല. ഇതൊക്കെ പണ്ട് നൂറ്റാണ്ടുകൾക്ക് മുന്നേ ആൾക്കാരുകളുടെ താമസവും അതുപോലെ തന്നെ എന്താ പറയുക ഓരോരോ സ്ഥലങ്ങളുണ്ട്, മോണ്യുമെൻസാണ്. എൻ്റെ ദൈവമേ, ഓരോ വഴികൾ. ഇതേ ഇങ്ങോട്ട് മാപ്പ് അവിടെ ഉണ്ട് കേട്ടോ, അവിടെ ഏരോ മാർക്ക് ഇട്ടിട്ടുണ്ട്. ഈ വഴി പോയി കഴിഞ്ഞാൽ ഒരു കേവിലേക്ക് കിടക്കാം, ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വേറെ ഇതൊക്കെ നോക്കിയേ, ഓരോ ഇതുകൾ കണ്ടോ, ആർക്കിടെക്റ്റിങ്, അവരുടെ ഓരോ കല്ലുകളൊക്കെ കൂട്ടി വെച്ച് അവരുടെ ഇതുകളൊക്കെ ഉണ്ടാക്കി വെക്കണത് കണ്ടോ എൻ്റെ അമ്മേ. അങ്ങനെ നമ്മൾ ഹമ്പിയിലത്തെ മെയിൻ ഒരു അമ്പലത്തിൻ്റെ മുന്നിലെത്തിയിട്ടാ. ഒരു ടെമ്പിൾ തന്നെയാണോന്ന് എനിക്കറിയില്ല കേട്ടോ. അതെ, സിസ്റ്റർമാരൊക്കെ ഇറങ്ങി വരുന്നുള്ളൂ അതിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാവരും വരുന്നുണ്ട്. ഇവിടെ ബഗ്ഗി സർവീസ് ഉണ്ട് കേട്ടോ, ബഗ്ഗി സർവീസ് ഇവിടെ ഉണ്ട്. നമുക്ക് സൈക്കിളുള്ള കാരണം കുഴപ്പമില്ല, ടിക്കറ്റ് എടുത്തിട്ട് വേണം ബഗ്ഗി സർവീസിൽ കയറാൻ വേണ്ടിയിട്ട് കേട്ടോ. കാരണം ഇത് കുറച്ച് ആൾക്കാർ വിസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ആ ഇതൊക്കെ ഉള്ളത്. സിസ്റ്റർ കേരളത്തിൽ നിന്നാണോ? സിസ്റ്റർ കേരളത്തിൽ നിന്ന്? ആ എവിടെയാ?
ഇതായിരുന്നോ നിങ്ങൾ?
ഞാൻ തൃശ്ശൂർ.
ആണോ ഇവിടെ?
ആ ഇവിടെ സൈക്കിള് കേരളത്തിൽ നിന്ന് സൈക്കിൾ ഓട്ടി വന്നതാ.
ഓഹോ, അതോ മോൻ മാത്രമേ ഉള്ളോ?
കാശ്മീർ പോവാ സൈക്കിൾ ഓട്ടിയിട്ട്. ഇല്ല, കൂട്ടുകാരന്മാരുണ്ട്, 3 പേര്.
എത്ര പേരുണ്ട്? അത് ശരി.
ആ
ഞങ്ങൾ ഒറിജിനൽ ആലുവക്കാരാണ്.
ആലുവ. ആ ആ ആ ആ ആ കെന്യെന്നാ?
ആലുവക്കാരാണ്, ആലുവ അങ്കമാലി. ഇവിടെ കെങ്കേരിയിൽ നമുക്ക് സ്കൂൾ സ്ഥാപനമൊക്കെ ഉണ്ട്. കെങ്കേരി, കെങ്കേരി, കെങ്കേരി.
കെങ്കേരി. ആ കെങ്കേരി. ആ ഓക്കെ ബൈ.
ഓക്കെ, കൊള്ളാം. എത്ര ദിവസമായി
ശരി, ഞാനിപ്പോൾ 12 ദിവസം,
നിങ്ങൾ? എത്ര ടാർഗറ്റ്?
2 മാസത്തിനുള്ളിൽ കാശ്മീർ എത്തും.
പേപ്പറിൽ വരുമ്പോൾ കാണാം.
ആ ശരി ശരി. പേര് ജോയൽ. ആ ദൈവേ, സോറി സിസ്റ്റർ, നോണ പറഞ്ഞത്, ഞാൻ ഒറ്റയ്ക്കുള്ളൂ കേട്ടോ. എല്ലാവരോടും 3-4-5 പേര് ഒരുമിച്ചാണ് പോകണേന്ന് പറയാൻ ധൈര്യത്തിന് വേണ്ടി പറയണ കേട്ടോ. ഒറ്റയ്ക്കുള്ളൂന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ പിടിച്ചുകൊണ്ടായാലോ. ഒറ്റയ്ക്കുള്ളൂ സിസ്റ്റർ കാണുന്നുണ്ടെങ്കിൽ സോറി, തള്ളിയതാണ്, ഒറ്റയ്ക്കുള്ളൂ. അതാണ് നുണ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ശീലിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും ഫുള്ള് നുണയെ വായിൽ നുണയെ വരുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ആരോടും നുണ പറയരുതെന്ന് പറയണത്. പേരൻസ് മനസ്സിലായില്ലേ? അനുഭവങ്ങൾ ഇപ്പോൾ പ്രാക്ടിക്കലി അത് പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചെയ്തില്ലേ ഇപ്പോൾ. അപ്പോൾ സൈക്കിളോട് വെച്ച് ഞാൻ വിചാരിച്ചു ഇവിടെ ആയിരിക്കും എൻട്രൻസ് ഇടുക. അതേ അടുത്ത ബഗ്ഗി സർവീസ് പോകണം, അതിൻ്റെ ഉള്ളിലേക്ക് കയറണം. ഇത് എക്സിറ്റാണ് വരണത്, എൻട്രൻസ് അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ. ഗൈസ്, ഇവിടെ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരാളും പക്ഷെ അത് ചെയ്യണില്ല ഓൺലൈൻ പേയ്മെൻറ്റ്. നോക്കിയേ, ഒക്കെ അവിടെ ഓഫ്ലൈൻ ടിക്കറ്റ് എടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് ഇത് സ്കാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൺലൈൻ ടിക്കറ്റ് എടുക്കാൻ പറ്റും. ജസ്റ്റ് 2 ക്ലിക്കിൻ്റെ ആവശ്യമുള്ളൂ. ഞാൻ ദേ ഇപ്പോൾ ഗൂഗിൾ പേയിലേക്ക് അത് ജനറേറ്റ് ചെയ്തിട്ട് സാധനം സിമ്പിളായിട്ട് എടുത്തു കേട്ടോ. പക്ഷേ അതിനാണ് അവരവിടെ ക്യൂ നിൽക്കണേ.
സിമ്പിൾ ഡിമ്പിൾ. ഇത് നോക്കി വെറുതെ വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ, ഇത് സ്കാൻ ചെയ്തിട്ട് എടുക്കാവുന്നുള്ളൂ, ഈസിയാണ്. ഇതേ ഓൺലൈനിൽ ടിക്കറ്റ് എടുത്തു കേട്ടോ. എന്തിനാ വെയിലും കൊണ്ട് ക്യൂ നിൽക്കണേ? നമ്മളങ്ങനെ ഫൈനലി എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ആ കല്ലുകൊണ്ട് ഉണ്ടാക്കിയ രഥത്തിൻ്റെ അവിടേക്ക് കേട്ടോ. സുഹൃത്തുക്കളെ ഇതാ നോക്കൂ, 50 രൂപയുടെ നോട്ട് കേട്ടോ. ഇതാണ് ഈ നോട്ടിലുള്ള സാധനമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് ആസാമിൽ അങ്ങോട്ട് വേറെ ഇതിൻ്റെ ഒരു സാധനമുണ്ട്. ഇത് ഇവിടെ ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് അവിടുത്തെ കോപ്പി അടിച്ച് ഉണ്ടാക്കിയതൊക്കെയാണ് ഈ സാധനം വരുന്നത്. അപ്പോൾ ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, ഇന്ത്യയിൽ രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം ആസാമിൽ അങ്ങനെ ഉണ്ട്, അത് വ്യക്തമായ ഇല്ല എനിക്ക് ആ ഒരു ഇതിൽ രണ്ടെണ്ണം ഉണ്ട് എന്ന് എനിക്കറിയാം. അപ്പോൾ അന്നത്തെ കാലത്ത് രാജാവ് ഈ സ്ഥലം ആസാമിൽ അവിടെ ആ രാജ്യം യുദ്ധം ചെയ്ത് കിട്ടിയതിൻ്റെ ഒരു ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു വിക്ടറിയുടെ ഭാഗമായിട്ട് ചെയ്തതാണ് കേട്ടോ ഈ ഒരു സാധനം ഉണ്ടാക്കിയതാണ്. ഇത് ഒറ്റ കല്ലിലല്ല പണിതിരിക്കണത് കേട്ടോ. ഇത് കണ്ടു കഴിയുമ്പോൾ ഒറ്റ കല്ലിൽ നിർമ്മിച്ച പോലെ തോന്നും, പക്ഷേ കുറേ കല്ലുകൾ ചേർത്ത് ചേർത്ത് അന്നത്തെ ശില്പികൾ ഓരോ കല്ലുകളും ചേർത്ത് ചേർത്ത് വെച്ച് ഉണ്ടാക്കിയൊരു സംഭവമാണ് കേട്ടോ. ഇതിൽ ആനയുടെ പുറത്തൊക്കെ ഇരുന്ന് കയറി ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു ആൾക്കാർ. അതിന് ശേഷം കെട്ടിയതാണെന്ന് തോന്നുന്നുണ്ട്. ഞാൻ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതെന്തായാലും കെട്ടിയത് നന്നായി. ഞാൻ വേറൊരു വീഡിയോയിൽ കണ്ടപ്പോഴും പറഞ്ഞു കുറേ പേര് അമ്മ കയറി നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നത്. പക്ഷേ ഇതെൻ്റെ പണി കുറേ സംസാരിക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം കണ്ടതിൽ അതിയായ സന്തോഷം. അപ്പോൾ ഇത് ആക്ച്വലി ഒരു സ്റ്റോൺ ചാരിയറ്റാണ്, കല്ലുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു രഥം. അന്നത്തെ കാലത്ത് രാജാവ് പല ശില്പിയെ കൊണ്ട് പല പല കല്ലുകൾ കൊണ്ട് സാധനം ചെയ്തിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ
And there is a huge horses for them.
പറയുന്നുണ്ട് ആള്. അപ്പോൾ ആ കല്ല് അതിൻ്റെ ആ ചക്രം ഒക്കെ അനങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോകാവസാനമാണെന്നും കുറേ ഇതുകളുണ്ട്, കിംവദന്തികളുണ്ട്, ലൈക്ക് ഐതിഹ്യങ്ങളാണ് കേട്ടോ, ഞാൻ കേട്ടറിവാണ് ഇതൊക്കെ. അപ്പോൾ അങ്ങനെയും കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ സംഭവത്തിൽ. അപ്പോൾ നോക്കി നോക്ക് നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന്, ഈ സാധനം 50 രൂപ not, real life സാധനം. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സാധനം കാണണം കേട്ടോ ഞാൻ. അപ്പോൾ ഭയങ്കര സന്തോഷം. ഇത് അതിൻ്റെ ഫോട്ടോ, ഇതതിൻ്റെ ഒറിജിനൽ കേട്ടോ. ഇതെൻ്റെ ഒറിജിനൽ സാധനം പൊളിച്ച്. അതെന്തായാലും അടിപൊളിയായിട്ടാ. ഇതെല്ലാം ഓരോ കല്ലുകൾ കൊണ്ടാണ് കേട്ടോ. നിങ്ങളിത് കാണുമ്പോൾ പെട്ടെന്ന് തോന്നും ഒറ്റ കല്ലുകൊണ്ടാണ് കേട്ടോ. അല്ല, ഇത് ഒരു മോണോലിത്ത് ഇത് എന്തോ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു സംഭവം വെച്ച് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നോക്കിയേ, ഇതിൻ്റെ കല്ല് ഇത് കല്ലാണ് കേട്ടോ, ചക്രം പോലെ കൊത്തി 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 ഉണ്ടാക്കി നോക്കണത്. ഇതിൻ്റെ ഓരോ സംഭവത്തിനും ഓരോരോ ഹിസ്റ്ററി പറയാനുണ്ട്. അപ്പോൾ ഫൈനലി കണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, കൊള്ളാം. ഈ ഒരു സാധനം കാണാൻ വേണ്ടിയിട്ടായിരുന്നു ഹമ്പിയിൽ വരുമ്പോൾ ഇതൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. ബാക്കി എന്തും പഠിച്ച് മനസ്സിലാക്കിയില്ലെങ്കിലും കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നപ്പോൾ ഒരു സമാധാനം കേട്ടോ. നല്ല കരിങ്കല്ലുകൊണ്ട് ഉണ്ടാക്കിയ സാധനമാണ്, കരിങ്കല്ലാണ് കേട്ടോ. ഫുള്ള് കരിങ്കല്ലിലാണ് ഈ സാധനങ്ങളൊക്കെ. അന്നത്തെ കാലത്ത് മെഷീനൊന്നും ഉണ്ടാവില്ല എന്ന് എന്തായാലും ഉറപ്പല്ലേ. എൻ്റെ മോനെ, ഇതൊക്കെ കൊത്തി വെച്ചിരിക്കണത് നോക്കി അന്നത്തെ ടൈമിലുള്ള ശില്പികൾ. ഷോ നോക്കിയേ, ഈ സൈഡൊക്കെ നോക്കിയേ, പെർഫെക്ഷൻ നോക്ക് ഇതിൻ്റെയൊക്കെ. എൻ്റെ മോനെ അടിപൊളി.
മേൽഭാഗമൊക്കെ നോക്കി കൊത്തി കൊത്തി ഇത് എത്ര കാലം എടുത്തിട്ടുണ്ടാവില്ല ഈ സാധനമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഉള്ളിൽ നല്ല തണവുണ്ട് കേട്ടോ, നല്ല തണവുണ്ട്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു. വന്ന വഴി ഫുള്ള് ഫുള്ള് നടക്കണ്ടേ. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ കുറച്ച് നേരം ഇരുന്ന് സമാധാനമായിട്ടൊന്ന് ശ്വാസമൊക്കെ വിട്ടിട്ട് പോവാന്ന് കേട്ടാ. ഓ അടിപൊളി കേട്ടാ, ഒരു രക്ഷയില്ല. നല്ല നല്ല വൈബ് സ്ഥലം, കൊള്ളാം. കുറേ തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്. പക്ഷേ നല്ല തിരക്കുണ്ട്. കത്തിക്കരിവാളിക്കും, കത്തിക്കരിവാളി കാശ്മീരെത്തിപ്പിക്കൊരു തീരുമാനമാവും. രക്ഷയില്ല. നമ്മളിനി ഏകദേശം ഒരു 2-3 ദിവസത്തിനുള്ളിൽ മഹാരാഷ്ട്ര കയറും കേട്ടോ. കർണാടക വിടും, 3 ദിവസത്തിനുള്ളിൽ മഹാരാഷ്ട്ര കയറും. മഹാരാഷ്ട്ര കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഗുജറാത്ത്, ഗുജറാത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പഞ്ചാബ്, പിന്നെ ഹിമാചൽ. ഇപ്പം അതിൻ്റെ ഇടയിൽ ഡീവിയേഷൻ വരണത് പിന്നെ നമുക്ക് വരണത് ആഗ്രയിലേക്കൊന്ന് പോകണം, ഡൽഹിയിലേക്കൊന്ന് കയറണം കേട്ടോ. എന്തായാലും നോക്കി നോക്കാം, അടിപൊളിയാണ്. ഇവിടെ കുറേ ഭാഗങ്ങളൊക്കെ റിനോവേഷൻ നടക്കുന്നുണ്ട് കേട്ടോ. ആ നടുവിലത്തെ ഇതൊക്കെ വർക്ക് ഇൻ പ്രോഗ്രസ് ആണ്. അവിടെ എന്തൊക്കെയോ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ കല്ലുകളിൽ അവർ നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കല്ലുകളൊന്നും എടുത്ത് കൊണ്ടുപോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പറയാൻ പറ്റില്ല, ബോധമില്ലാത്തോ കേട്ടോ. തരി ബോധം ഉണ്ടാവില്ല, ചിലപ്പോൾ കല്ലൊക്കെ ഇവിടുന്ന് പറിച്ച് കൊണ്ടുപോട്ടെ വീട് പണിയാൻ. അപ്പം നമ്പറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കല്ലിന്. അപ്പം എന്തായാലും ഇവിടെ നിന്ന് നമുക്ക് പയ്യെ വിടാം. എന്തായാലും ഹംപി ഒന്നും എക്സ്പ്ലോർ ചെയ്തില്ലെങ്കിൽ മോശമല്ലേ. അപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് കണ്ടില്ലെങ്കിൽ എന്താ ഇത്. അപ്പോൾ ഇനി നമുക്ക് നേരെ കാശ്മീരല്ല പോണേ, നമ്മൾ നേരെ റൂമിലേക്ക് പോട്ടാ. ഈ വന്ന വഴി ഫുള്ള് പോകണം. സൈക്കിൾ ഓട്ടാൻ പറ്റുമെന്ന് തോന്നണില്ല ആ വഴി ഫുള്ള്. നോക്കി നോക്കാട്ടാ. അല്ലെങ്കിൽ 20 കിലോമീറ്റർ ചുറ്റി വളഞ്ഞ് പോകണം, അല്ലെങ്കിൽ ഇതൊരു 6 കിലോമീറ്റർ പോയാൽ മതി കേട്ടാ, നടന്നാൽ മതി. അപ്പോൾ 6 ആണോ 20 ആണോ വലുത്? 6 അല്ലേ? അപ്പോൾ നല്ലത് 6. ഓ പോട്ടെ കേസ്, അടിപൊളി. ഇവിടെ വെള്ളം വെക്കാനൊക്കെ വെള്ളത്തിൻ്റെ ഇതും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കാരണം അല്ലാണ്ട് നടപടിയാവില്ല കാര്യങ്ങൾ. കുടിക്കാൻ പറ്റുന്ന വല്ലതുണ്ടോ? Soft drinks, mango juice bottle. Okay okay. ഓ തണുത്തതുണ്ട്. കിത്തന 20. ഇത് വാങ്ങാം കേട്ടോ. സോ ഇന്നലെ താമസിച്ച ആ സെയിം കഫേയിൽ തന്നെ വന്നു കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. 2 മണി കാലത്ത് 9 മണിക്ക് ഇറങ്ങിയിട്ടാ. 9 മണിക്ക് ഇറങ്ങിയതാ. നല്ല ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂട്. ഒരു വാട്ടർമെലൻ ജ്യൂസ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു
אני יושבת ליד בלוגרים.
എഗ് ഫ്രൈഡ് റൈസും ഉണ്ട് കേട്ടോ. സോ ഇത് കഴിച്ചിട്ട് ഇവിടുത്തെ ആൾക്കാരുടെ അടുത്ത്, നേരത്തെ പരിചയപ്പെട്ട ആൾക്കാരുടെ അടുത്ത് കമ്പനി അടിച്ചിട്ട് കിടക്കാൻ പോവാണ്. എന്തായാലും എക്സൈറ്റഡ് ആണ്. എക്സൈറ്റിങ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കാട്ടിത്തരാം, അല്ലെങ്കിൽ ഞാൻ കിടക്കട്ടെ കേട്ടോ. ഭയങ്കര ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചൂട്, കണ്ണടഞ്ഞു പോവാ, അത്രയ്ക്ക് വയ്യേണ്ടായിട്ടോ. അതോ ഫുഡ് കഴിക്കുക, റെസ്റ്റ് എടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. ഒന്ന് ഉറങ്ങിയിട്ടൊന്ന് സെറ്റിലായിട്ട് വരാം. ഗൈസ്, ഇവിടുത്തെ സ്പെഷ്യൽ സാധനമാണ് കേട്ടോ ജാക്ക് നൂൺ എന്ന് പറഞ്ഞിട്ടൊരു സാധനം. സാറ്റർഡേ മാത്രമേ ഉണ്ടാവുള്ളൂ. Can you show me? Saturday മാത്രം ഉണ്ടാവുന്ന ഒരു സ്വീറ്റ്സ് ആണ് കേട്ടോ. Special Saturday Jack noon Jack noon Jack എന്നിട്ട് 250 രൂപ സാധനം കേട്ടോ. ഇതാണ് സാധനം വരുന്നത്. ഓൺലി 50 പ്ലേറ്റ്സ്, 50 പ്ലേറ്റ് മാത്രമേ ഈ സാധനം ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഞാൻ ഈവനിങ് ഓർഡർ ചെയ്യാന്ന് വിചാരിച്ച് നിൽക്കണ സാധനമാണ്.
Ingredients jackfruit, jack ആ ആ ഇൻഗ്രീഡിയൻസ്
Jacknun. No, inside. అంటే లోపల
పిండి ఏమేమి వేసి చేస్తారు?
Maida, butter, honey, sugar, salt.
മൈദ, ആ ആ
Yeah.
Sweet
Sweet and salt.
ആ
ఏ ఇది
കൊള്ളാട്ടോ, ഒരു സ്പെഷ്യൽ സാധനം. ഡിപ്പ് പറഞ്ഞ ജാം അത്
वो సాస్ ఖతం పూరా.
സ്പെഷ്യൽ സാധനമായിരുന്നു. പക്ഷേ മിസ്സായിട്ടാ. ഞാൻ ഈവനിങ് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചതാ. ഫ്രൈഡ് റൈസ് കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ സാധനം കാട്ടി തന്നെ. ഇത് അടിപൊളി സാധനം, എനിക്കിഷ്ടപ്പെട്ടു. സാധനമില്ല, കുഴപ്പമില്ല, ഇതുണ്ടല്ലോ. സോറി, ഇവിടെ ഒരു അപ്ഡേറ്റ് ഉണ്ട്. ഇസ്രായേലിൽ നിന്നുള്ള ഡിഷാണ് കേട്ടോ, ജാക്ക് നൂൺ എന്ന് പറഞ്ഞിട്ടൊരു സാധനം. ഇവിടുത്തെ അല്ല, നമ്മുടെ ഇവിടുത്തെ ഞാനൊരു ഇവിടുത്തെയാണ്, ഇവിടുത്തെ അല്ല കേട്ടോ. കൊള്ളാം. ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. എല്ലാവരും ഫുള്ള് റെസ്റ്റിംഗ് ആണ്, എല്ലാവരും ഇവിടെ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും വിചാരിച്ചു ഞാനും ഇവിടെ ഇരുന്നിട്ട് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇനി വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. നാളെ കാലത്ത് ഇവിടുന്ന് നമ്മൾ ഡയറക്റ്റ് മുംബൈയിലേക്ക് പോകും കേട്ടോ. മുംബൈയിലേക്ക് എനിക്ക് തോന്നണത് മുംബൈ ആ ഭാഗത്തേക്ക് 700 കിലോമീറ്ററിന് താഴെയുള്ളൂ. 600 കിലോമീറ്ററോ എത്രയാണ് കണ്ടു കേട്ടോ. 600 650 അത്ര കിലോമീറ്ററേ ഉള്ളൂ. അപ്പം ഞാൻ ഇതിവിടെ നല്ലൊരു വ്യൂ ഉള്ള വ്യൂ പോയിന്റ് ഉണ്ട് ഈ സൈഡിൽ. ഇവിടെ റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരമല്ല, ഇപ്പം 2 ദിവസമായി ഇവിടെ തന്നെ നിൽക്കണു. അപ്പോൾ ഇനി ഡയറക്റ്റ് മുംബൈയിലേക്ക് മാപ്പ് ഇടും. പോകുന്ന വഴിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കറിയില്ല എന്താണെന്നുള്ളത്. എന്തായാലും ഡെയിലി വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരും എല്ലാ ദിവസവും 6 മണിക്ക്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അങ്ങോട്ട് വീഡിയോ വേറൊരു വൈബായി തുടങ്ങും. കാരണം മഹാരാഷ്ട്ര, ഗുജറാത്ത് അങ്ങോട്ട് നോർത്തിലേക്ക് കയറി കയറി തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ വേറെ വേറെ രീതിയിലുള്ള വീഡിയോസൊക്കെ ആയിരിക്കും വരാം. എനിക്കറിയില്ല, ചിക്കമംഗ്ലൂർ തൊട്ട് എൻ്റെ എല്ലാ ഇതും പോയിട്ടാ ആ ഒരു ഹോട്ടലിലത്തെ പ്രശ്നം തുടങ്ങിയതോടുകൂടി. എന്തായാലും നോക്കി നോക്കാം. സ്റ്റേ ട്യൂൺഡ്, നാളെ കാണാം 6 മണിക്ക്.